നമ്മളോടൊരു സത്യസന്ധത വേണം. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവരുടെ ജീവിതം തകരുന്നതിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നാളെ ഹാഷ്മിക്കെതിരെ, അനിൽകുമാർ സഖാവിനെതിരെ, അല്ലെങ്കിൽ ജിൻഡോ ജോണിനെതിരെ, രാഹുൽ ഈശ്വറിനെതിരെ ഇതേപോലൊരു വ്യാജ പരാതി വന്ന് നമ്മുടെ ജീവിതം, ജോലി, ശമ്പളം എല്ലാം ഇല്ലാതാകും.
ഇല്ല ഇല്ല, വ്യാജപരാതി ആരും പറയുന്നില്ല രാഹുലേ.
എന്തെങ്കിലും മിനിമം മാന്യത നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട്കാണിക്കണം.
രാഹുലെ, വ്യാജപരാതി ആര് പറയുന്നേ?
ആ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ, ഞാൻ തീർത്തോട്ടെ, തീർ ഞാൻ അതാണ് പറഞ്ഞത്.
രാഹുൽ പറഞ്ഞില്ലല്ലോ വ്യാജപരാതി, അല്ലെ മാങ്കൂട്ടം പറഞ്ഞില്ലല്ലോ വ്യാജപരാതിയാന്ന്.
ഒന്നര മിനിറ്റേ ആയുള്ളൂ. ഞാൻ ഒന്നര ഇത് വ്യാജ ഇത് വ്യാജ പരാതിയാണെന്ന് ഞാൻ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ലിബറൽ പ്രോഗ്രസീവ് കളിക്കുകയാണ്, കളിച്ചോട്ടെ. ഇപ്പോഴും എന്റെ സുഹൃത്തെന്നൊക്കെയാണ് വിളിക്കുന്നത്, വിളിച്ചോട്ടെ. സന്ദീപ് വാര്യരെ കെട്ടിപ്പിടിച്ച് സന്ദീപ് വാര്യർക്ക് ഒരു സല്യൂട്ടും കൊടുത്തുകൊണ്ട് ഞാൻ അവന്തികയുടെ കള്ളം പൊളിച്ചെടുക്കാം. ഓഗസ്റ്റ് ഒന്ന് എട്ട് ഇരുപത്തിനാലിന് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് വിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങോട്ട് സന്ദേശം അയക്കുന്നു. അതിൽ ആ വോയിസ് നോട്ടിൽ ക്ലിപ്പായി, അതായത് മറ്റേ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനായി എനിക്കെന്താ പരാതി കൊടുക്കാൻ അറിയില്ലേ, എനിക്ക് പാർട്ടി വഴി പോകാൻ അറിയില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ സുഹൃത്താണ്, എനിക്കിങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷമാണോ റേപ്പ് ചെയ്യാൻ തോന്നി എന്ന് പറയുന്നത്? ഓഗസ്റ്റ് ഒന്ന് വരെ റേപ്പ് ചെയ്യാൻ തോന്നി എന്ന് പറയാത്ത അവന്തിക ഓഗസ്റ്റ് ഒന്നിന് ശേഷം ഈ റേപ്പ് ചെയ്യാൻ പറഞ്ഞത് എന്താ പറഞ്ഞു എന്ന് പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്?
അല്ല, ഭയമാണ് കാര്യം.
പച്ച കള്ളമല്ലേ? അത് പൊളിഞ്ഞു വീണില്ലേ?
അല്ല, ഭയമാണ്.
മിനിമം കോമൺ സെൻസ് എങ്കിലും വെച്ച് പരാതി കൊടുക്കണ്ടേ?
അവന്തികയ്ക്ക് പുറത്തു വരാൻ പേടിയാണ്.
തീർന്നില്ല.
ഇല്ല ഇല്ല, അവന്തികയ്ക്ക് പേടിയാണ് പറയാൻ.
എന്ത് ഭയം? എന്താ അല്ലല്ല, എന്താ ഓഗസ്റ്റ് ഒന്നിന് ഈ ഭയം ഇല്ലാത്ത എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചതല്ലേ? ബി ജെ പിയോ പോട്ടെ, പ്രശാന്ത് ശിവൻ അടക്കമുള്ള ശക്തനായ ഒരു നേതാവിന്റെ അടക്കം സൗഹൃദമുണ്ട്, ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പേടിപ്പിക്ക് പേടിക്കുന്നത് എന്തിനാ? പക്ഷേ മനഃപൂർവ്വം അതിനുശേഷം ഈ വാർത്തകൾ വന്നപ്പം തന്റെയും കൂടെ വാർത്ത ഇരിക്കട്ടെ എന്ന് ചിന്തിച്ച് ആ രീതിയിൽ അവന്തിക കളിച്ചതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തകർന്നു വീണു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ക്ലിപ്പ് പുറത്തു വിട്ടതോടുകൂടി തകർന്നു വീണു.
അല്ലല്ല അല്ല രാഹുലേ, ഇനി അവന്തിക പറഞ്ഞ, ഇനി പോട്ടെ, ഇനി അവന്തിക പറഞ്ഞ ആ പരാതിയിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെന്ന് തന്നെ വെക്ക്.
ഇനി മുപ്പത് സെക്കൻഡ് കൂടെ ഉള്ളൂ. രണ്ട് തീർക്കട്ടെ സാറേ, ബാക്കി പറയാം, ഓരോന്നിനും പറയാണ്.
ഇനി അവന്തിക പറഞ്ഞ ആ പരാതി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എന്ന്, അല്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നങ്ങ് വെക്ക്.
ശരി,
ആ കൺഫ്യൂഷൻ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇപ്പോ നമ്മളാ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിന്നാലെ കുറേയധികം പരാതികൾ വന്നു.
ഒരു കൺഫ്യൂഷനും ഇല്ല, അത് കള്ളത്തരമാണ്.
അത് ചില കള്ളനാണയങ്ങളുണ്ടായിരുന്നു.
ഒരു കൺഫ്യൂഷനും ഇല്ല, അത് കള്ളത്തരമാണ്.
ഞാൻ പറഞ്ഞ അതിൽ ചില കള്ളനാണയങ്ങളുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല എന്ന് കരുതി എല്ലാ പരാതിയും റദ്ദാവോ?
കറക്റ്റ്, അത് കള്ളനാണല്ലോ. ഇനി അടുത്തത് പറഞ്ഞാണ്, ഞാൻ തീർത്തോട്ടെ, ഞാൻ തീർത്തോട്ടെ, ഞാൻ ഞാൻ അല്ലല്ല ഞാൻ ഞാൻ ടൈമർ വെച്ചല്ലേ, തീർത്തോട്ടെ. ഇനി രണ്ട്, അതിനെക്കുറിച്ച് ഒരു വരി കൂടെ പറയുന്നുള്ളൂ. ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഉണ്ട് എന്നാണ് അവന്തിക പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സംസാരിച്ചപ്പോൾ റേപ്പിന്റെ കാര്യം പറഞ്ഞ് അത് റെക്കോർഡായിട്ടുണ്ടാകും. ഇനി ടെലിഗ്രാമിൽ മെസ്സേജ് ആണെങ്കിൽ അത് ഡിസപ്പിയറിംഗ് ആണെങ്കിലും വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തു വെക്കാം. അവന്തികയുടെ ഒരു തെളിവുമില്ല. രണ്ട്, റിനി ആൻ ജോർജിന്റെ ഒരു തെളിവുമില്ല. രാഹുൽ രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. തെളിവ് എവിടെ? സ്ക്രീൻഷോട്ട് എവിടെ? വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തെവിടെ? അങ്ങനെ ഒന്നുമില്ല.